മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലും പ്രധാനമന്ത്രിയുടെ വലം കൈയായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനത്ത് അജിത് ഡോവൽ ചുമതലയേൽക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയുടെ കാലാവധിക്കൊപ്പമോ അല്ലെങ്കിൽ കൂടുതൽ നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നതുവരെയോ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവൽ തുടരുമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മോദി സർക്കാർ ഇത്ര വിശ്വാസത്തോടെ രാജ്യസുരക്ഷാ കാര്യങ്ങൾ കൈകളിലേൽപ്പിച്ച ഈ ഉദ്യോഗസ്ഥൻ ആരാണ്? ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന വിശേഷണത്തോടെ ലോകരാജ്യങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന പേരാണ് അജിത് ഡോവലിൻ്റേത്. കൂർമ്മബുദ്ധിയും രാജ്യസ്നേഹവും ഒരുപോലെ ഒത്തുചേർന്ന ഉദ്യോഗസ്ഥൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണ്ണും കാതും. പ്രധാനപ്പെട്ട യാത്രകളിൽ നിഴൽ പോലെ അദ്ദേഹത്തിനൊപ്പമുണ്ടാകും. രാജ്യസുരക്ഷാ കാര്യങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്ന ഡോവൽ ഭീകരരുടെയും രാജ്യദ്രോഹികളുടെയും പേടി സ്വപ്നമാണ്. ഡോവലിന്റെ വലിയ സവിശേഷത എതിരാളികൾ ചിന്തിച്ചു തുടങ്ങുന്നയിടത്ത് അദ്ദേഹം തിരിച്ചടിക്കുള്ള കരുക്കൾ നീക്കുന്നു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പല സുപ്രധാന സൈനിക നീക്കങ്ങളുടെയും ബുദ്ധികേന്ദ്രമായി അദ്ദേഹം പ്രവർത്തിച്ചു. 1945 ഉത്തരാഖണ്ഡിലാണ് അജിത് കുമാർ ഡോവൽ എന്ന അജിത് ഡോവലിന്റെ ജനനം. സൈനികനായിരുന്നു പിതാവ്. രാജ്യസ്നേഹവും കൂറും രക്തത്തിലൂടെ തന്നെ അജിത് ഡോവലിന് സ്വന്തമായിരുന്നുവെന്ന് ചുരുക്കം. അജ്മീർ മിലിറ്ററി സ്കൂളിലായിരുന്നു പഠനം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ആഗ്ര സർവകലാശാലയിൽ നിന്നും ഒന്നാം റാങ്കോടെ ബിരുദാനന്തര ബിരുദം. 1968 കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായാണ് ഔദ്യോഗിക ജീവിതത്തിന്റെ ആരംഭം. 1971 തലശ്ശേരി കലാപം അമർച്ച ചെയ്യാൻ K Karunakaran ASP ആയി നിയോഗിച്ചത് ഡോവലിനെയായിരുന്നു. 1972 അജിത് ഡോവൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ചേർന്നത്. പിന്നീട് അദ്ദേഹം മിസോറാമിലും പഞ്ചാബിലും വിഘടനവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. 1999 കാണ്ഡഹാറിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട IC 814 നിന്ന് യാത്രക്കാരെ മോചിപ്പിക്കുന്ന ദൗത്യത്തിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. 1971-നും 1999-നും ഇടയിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്യപ്പെട്ട പല സംഭവങ്ങളിലും മോചനം സാധ്യമായത് ഡോവലിന്റെ കൃത്യമായ ഇടപെടലുകളിലൂടെയായിരുന്നു. 7 വർഷം പാകിസ്ഥാനിൽ രഹസ്യാന്വേഷണ പ്രവർത്തകനായും അജിത് ഡോവൽ പ്രവർത്തിച്ചു. ഒരു വർഷം രഹസ്യ ഏജന്റായി സേവനമനുഷ്ഠിച്ച ശേഷം 6 വർഷത്തോളം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്തുകൊണ്ടാണ് ഡോവൽ പാകിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നത്. 1984 ഖാലിസ്ഥാനി തീവ്രവാദത്തെ തകർക്കാനുള്ള ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ രഹസ്യാന്വേഷണ വിവരശേഖരണത്തിലും ഡോവൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഇതിലൂടെ സൈനികർക്ക് മാത്രം നൽകിയിരുന്ന കീർത്തിചക്ര സമ്മാനിച്ച് പോലീസ് ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു. തന്റെ 46 വർഷത്തെ സേവനത്തിൽ 7 വർഷം മാത്രമാണ് അദ്ദേഹം പോലീസ് യൂണിഫോം ധരിച്ചിട്ടുള്ളത്.
2009-ൽ ഇന്റലിജൻസ് ബ്യൂറോ സർവീസിൽ നിന്നും വിരമിച്ച ശേഷം അജിത് ഡോവൽ വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായി ചുമതല നിർവഹിച്ചു വന്നിരുന്ന കാലഘട്ടത്തിലാണ് 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുന്നത്. മോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം അജിത് ഡോവൽ രാജ്യസുരക്ഷാ ചുമതലയിലേക്ക് തിരികെ പ്രവേശിച്ചു. വ്യോമസേനയിലെയും നാവികസേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്നത് മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓരോ നിമിഷവും ദേശീയ സുരക്ഷ സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നതുവരെ നിരവധി കാര്യങ്ങൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിന്റെ നേതൃത്വത്തിലാണ് ഏകോപിപ്പിക്കപ്പെടുന്നത്. ഉറി ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് നേതൃത്വം നൽകിയതും ഡോവൽ തന്നെ. 2019 ഫെബ്രുവരിയിൽ പുൽവാമ ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാൻ അതിർത്തി കടന്നു നടത്തിയ ബാലാക്കോട്ട് വ്യോമാക്രമണവുമെല്ലാം ഡോവലിന്റെ മേൽനോട്ടത്തിലാണ് നടത്തിയത്. ഡോക്ലാം തർക്കം അവസാനിപ്പിക്കാനും വടക്കുകിഴക്കൻ മേഖലയിലെ കലാപത്തെ നേരിടാൻ നിർണായക നടപടികൾ സ്വീകരിക്കാനും നേതൃത്വം വഹിച്ചതും അജിത് ഡോവൽ തന്നെയായിരുന്നു. 2014-ൽ ഇറാഖിലെ ആശുപത്രിയിൽ കുടുങ്ങിയ 46 ഇന്ത്യൻ നഴ്സുമാരുടെ മോചനത്തിനായി നേതൃത്വം നൽകിയത് അജിത് ഡോവലിന്റെ പ്രാധാന്യം രാജ്യത്തിന് കാണിച്ചു തന്ന സംഭവമായിരുന്നു. പിന്നീട് National Socialist Council of Nagaland തീവ്രവാദികൾക്കെതിരെ army chief general Dalbir Singh സുഹാഗിനൊപ്പം മ്യാൻമറിൽ നടത്തിയ വിജയകരമായ സൈനിക നടപടിക്കും ഡോവൽ നേതൃത്വം നൽകി. 2019-ൽ ഡോവലിനെ 5 വർഷത്തേക്ക് കൂടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വീണ്ടും നിയമിച്ചു. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ ക്യാബിനറ്റ് റാങ്ക് നൽകിക്കൊണ്ടാണ് ഡോവലിനെ പ്രധാനമന്ത്രി തന്റെ വലങ്കൈയായി ചേർത്ത് നിർത്തിയിരുന്നത്. മൂന്നാം തവണയും പ്രധാനമന്ത്രി ഡോവലിൽ തന്നെ വിശ്വാസമർപ്പിച്ചു. ഒന്നും അവസാനിച്ചിട്ടില്ല, കളികൾ ഇനിയും ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് ഡോവലിന്റെ പുനർനിയമനത്തിലൂടെ മോദി ലോകത്തിനു മുമ്പിൽ വ്യക്തമാക്കുന്നത്.